നീലക്കുറിഞ്ഞിക്ക് നീല നിറം മിന്നിതെങ്ങനെ കിട്ടിയമ്മേ? നീലമയിലിന്റെ പീലി ഇതെന്തേ നീല നിറമയമ്മേ? നീലക്കുറിഞ്ഞിക്ക് നീല നിറം മിന്നിതെങ്ങനെ കിട്ടിയമ്മേ? നീലമയിലിന്റെ പീലി ഇതെന്തേ നീല നിറമയമ്മേ? മാനമിതെന്തേ മാറി നിറത്തെ കാണിച്ചിടുന്നതമ്മേ? മഴവില്ലിനു പിന്നിൽ ഞാൻ ഏഴു നിറങ്ങളെ കണ്ടിതു തീർച്ചയമ്മേ. മഴവില്ലിനു പിന്നിൽ ഞാൻ ഏഴു നിറങ്ങളെ കണ്ടിതു തീർച്ചയമ്മേ. നീലക്കുറിഞ്ഞിക്ക് നീല നിറം മിന്നിതെങ്ങനെ കിട്ടിയമ്മേ? നീലമയിലിന്റെ പീലി ഇതെന്തേ നീല നിറമയമ്മേ? ആയിരം ആയിരം ചോദ്യങ്ങൾ ചോദിച്ച് കാലമിതോർക്കുന്നു ഞാൻ. എന്തിനു അമ്മ തനുത്തരമോ അത് ഈശോതൻ ചിത്രങ്ങളും പൊന്നീശോതൻ ചിത്രങ്ങളും. അമ്മയടുപ്പതിൽ ചുട്ടെടുത്തിടുന്നൊരപ്പമതു തന്നെയോ? പള്ളിയിലപ്പത്തിനിത്ര ചെറുപ്പമോ ഇന്നു ഞാൻ ചോദിച്ചല്ലോ. ഉന്നതനാം ദൈവം കുഞ്ഞായി വന്നെന്നും അപ്പമായി മാറിയെന്നും കുഞ്ഞിലെ ഞാൻ അറിഞ്ഞു, എന്നമ്മ പറഞ്ഞു തന്നു. നീലക്കുറിഞ്ഞിക്ക് നീല നിറം മിന്നിതെങ്ങനെ കിട്ടിയമ്മേ? നീലമയിലിന്റെ പീലി ഇതെന്തേ നീല നിറമയമ്മേ? മാനമിതെന്തേ മാറി നിറത്തെ കാണിച്ചിടുന്നതമ്മേ?
വിണ്ണിൽ ഞാൻ ഏഴു നിറങ്ങളെ കണ്ടിതു തീർച്ചയമ്മേ. മഴവില്ലിനു പിന്നിൽ ഞാൻ ഏഴു നിറങ്ങളെ കണ്ടിതു തീർച്ചയമ്മേ.
ഓ പണി അല്ലേ? ഒന്നും ആയില്ല, ഒന്നും ആയില്ല.
പണി തീർന്നിട്ടില്ല.
ഇതൊക്കെ മഞ്ജുവൊക്കെ ഇങ്ങ് ഉണ്ട്. ആ
ആ, ഇതാരാ അനുചേച്ചിയൊക്കെ?
ചേച്ചിയേ.
ഞങ്ങളെ അവിടെ വീട്ടിൽ വന്നായിരുന്നു, കാണാത്തതുകൊണ്ട് നിങ്ങൾ വീട് പണിയുന്നിടത്താന്ന് പറഞ്ഞ്.
ആ, അപ്പൊ അവിടെ ഞങ്ങളെ കാണാത്തോണ്ട് നിങ്ങൾ അന്വേഷിച്ച് പോകുന്നതാണോ? ആ,
ഞങ്ങളെ ഇന്ന് പള്ളിയിൽ നിന്നൊരു ഭവന സന്ദർശനമുണ്ട്.
ഓക്കെ,
അപ്പോൾ അതിനു വേണ്ടി എല്ലാ വീടുകളും കയറാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വന്നതാട്ടോ.
കാണാൻ വേണ്ടി ഇറങ്ങിയതാ. ആ, അതിന് കുഴപ്പമില്ല, സന്തോഷം
ഇതിൻ്റെ ഒന്നും ആയില്ലല്ലോ അല്ലേ?
ഒന്നും ആയില്ല.
ആയി വരുന്നു. ആ, വന്നത്.
ആ വീട് കണ്ട് ഞാൻ ഇന്നാൾ വന്നപ്പോൾ കണ്ടതാ.
ആ,
കണ്ടല്ലേ?
ഇനി നിങ്ങൾ
നിങ്ങൾ കണ്ടു.
നിങ്ങൾ ആ
അതാ
കണ്ടിട്ടില്ല, ഒന്ന് കയറി കണ്ടോ കേട്ടോ.
എന്നാ
നമുക്ക് കാണാം, വീട് കാണാം, വരൂ.
ഞാനും കണ്ടതാ, ഞാനും കണ്ടതായിരുന്നു.
ആ, അപ്പൊ കുഴപ്പമില്ല. എന്നാ
എന്നാ കയറി കാണാം.
വാ, എല്ലാവരും വാ.
കാണാത്തവരൊക്കെ വീടൊക്കെ ഒന്ന് കാണട്ടെ.
അതെ, സൗകര്യമൊക്കെ നോക്ക്.
വീട് അനുചേച്ചി ഇങ്ങനെ നോക്കിയിരിക്കുവായിരുന്നു. വീട് പണിയൊന്നും ആകുന്നില്ല അനുചേച്ചി. അങ്ങോട്ട് വാ.
ആ അതെന്നെ പറ്റി
നമ്മൾ തുടങ്ങിയിട്ട് 5-8 മാസമായി, പക്ഷെ അങ്ങ് എത്തുന്നില്ല, പണി അങ്ങ് തീരുന്നില്ല അനുചേച്ചി.
തീരുന്നില്ല അല്ലേ?
പണി തടസ്സപ്പെട്ട് നിൽക്കുന്ന പോലെയാ.
അപ്പം ഇത് അതെ അല്ലേ? ഇതിൻ്റെ പ്ലാനൊക്കെ ആരായിരുന്നു?
പ്ലാനൊക്കെ നമ്മൾ നമ്മുടെ ബുദ്ധിയിലൊക്കെ വരച്ച.
അങ്ങനെ എടുത്തേ ഉള്ളൂ, പ്രത്യേകിച്ച് പ്ലാനൊന്നും എടുത്തില്ല.
അതെ, ഇല്ല ഇല്ല ഇല്ല.
ആ അപ്പം ഇതിന് പണി പൂർത്തിയാകുമ്പോൾ എത്ര തുക വേണ്ടി വരും എന്നൊക്കെ കണക്കൂട്ടിയോ?
ആ, ചെറിയൊരു എസ്റ്റിമേറ്റ് ഒക്കെ നമ്മൾ എടുത്തായിരുന്നു. ആ, അതുകൊണ്ടൊന്നും ആകുന്നില്ല, അങ്ങോട്ട് എത്തുന്നില്ല.
അത്രയേ ഉള്ളൂ. ആ അങ്ങോട്ട് കണക്ക് കൂട്ടൽ ശരിയായില്ല.
ശരിയായില്ല, ശരിയായില്ല.
ആ അപ്പോൾ ശരിക്കും പറഞ്ഞാൽ പ്ലാനൊന്നും അത്രയും അങ്ങ് എടുത്തില്ല.
തീർക്കാം എന്നുള്ള പ്രത്യാശയിൽ തുടങ്ങിയതാണ്, പക്ഷെ തീർന്നില്ല.
അതെ, കണക്കുകൂട്ടലൊക്കെ അങ്ങോട്ട് തെറ്റിപ്പോയി.
ആ, അതെ അതെ, തീർച്ചയായിട്ടും.
ആ അതെ, ശരിക്കും പറഞ്ഞാൽ നമ്മൾ വീടൊക്കെ പണിയുമ്പോഴേ ഈശോ പറഞ്ഞില്ലേ 127-ാം സങ്കീർത്തനം നമ്മൾ വായിക്കുമ്പോഴേ അതിനകത്തുണ്ട്, കർത്താവ് ഭവനം പണിയുന്നില്ല എങ്കിൽ കാര്യം അധ്വാനം വ്യർത്ഥമാണ് എന്നുള്ള.
ആ, കർത്താവ് ആ പണിക്കാരുടെ അധ്വാനം വ്യർത്ഥമാ
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഒരു പ്ലാനും പദ്ധതിയും വേണം.
വേണം.
അതായത് നമ്മുടെ പ്ലാൻ എന്ന് പറയുന്നത് ശരിക്കും നമ്മുടെ ബുദ്ധിയിലുള്ള പ്ലാൻ ആയിരിക്കരുത്.
ആ, കർത്താവിനോട് ആ
ആ അതാണ്. ആ ബുദ്ധിയിലുള്ള പ്ലാൻ എടുക്കുമ്പോഴാണ് നമ്മൾ എഞ്ചിനീയറെയൊക്കെ വിളിച്ച് നമ്മളൊരു വീടിന് ആദ്യം പ്ലാൻ എടുക്കും അല്ലേ, അതിൻ്റെ എസ്റ്റിമേറ്റ് എടുക്കും.
ആ പ്ലാൻ. അത് ശരിയാ.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു ഭവനം പണിയാനായിട്ട് ഒരുങ്ങുന്നയാൾ അതിന് അത് പൂർത്തിയാക്കാനുള്ള തുക നമ്മുടെ കയ്യിലുണ്ടോ എന്നുള്ളത് കരുതാത്തവൻ പോഷണ അല്ലേ?
ആ ആ, ശരിയാ.
അതിനത് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്.
ശരിയാ.
അതുപോലെ ഒരു യുദ്ധത്തിന് ഒരു സൈന്യം നമ്മളോട് എതിരിടാൻ വരുന്നപ്പം നമ്മുടെ കസ്റ്റഡിയിലുള്ള സൈന്യത്തിൻ്റെ ശക്തി ബലം എത്രയെന്ന് കരുതാത്തവൻ, അത് വിശുദ്ധ ഗ്രന്ഥം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ മഞ്ജു, ഒരു വീട് പണിയാനായിട്ട് നിങ്ങൾ പ്ലാൻ ചെയ്തപ്പം മനസ്സിൽ അങ്ങനെ ഒരാഗ്രഹം വന്നപ്പോൾ തന്നെ നിങ്ങളൊരു പ്ലാൻ എടുക്കണമായിരുന്നു.
നമ്മളൊന്ന് എടുക്കണമായിരുന്നു.
അതായത് ഇതെല്ലാം ദൈവത്തിൻ്റേതാണ്. ശരിക്കും ഇപ്പം ഈ വീട് നമ്മൾ പണിയുന്നു, അതുപോലെ ഈ ലോകത്തിലുള്ള എന്ത് വസ്തുക്കൾ നമ്മൾ നിർമ്മിച്ചെടുക്കുമ്പോഴും ഈ ലോകത്തിലുള്ള സൃഷ്ടിയിലുള്ള സാധനങ്ങൾ എടുത്തു വെച്ചാണ് നമ്മൾ ഉണ്ടാക്കണത്.
നമ്മൾ പണിയാണ്. അതെ.
ഇല്ലായ്മയിൽ നിന്ന് നമ്മളൊന്നും ഉണ്ടാക്കുന്നില്ല.
ഇല്ല ഇല്ല ഇല്ല. ഉള്ള അത് വെച്ച്.
അതെന്ന് ദൈവത്തിന് മാത്രമേ സാധിക്കുകയുള്ളൂ.
ശരിയാ.
ഇപ്പം ഈ കെട്ടിടത്തിനുള്ള സിമൻറ്റ്, ഇഷ്ടിക, ഇരുമ്പെന്ന് പറഞ്ഞാൽ അത് മണ്ണിൽ നിന്ന് കുഴിച്ചെടുക്കുക, ഇരുമ്പ് അയിരെടുക്കുന്നു, അതിൽ നിന്ന് രൂപപ്പെടുത്തുന്നു, കമ്പി എടുക്കുന്നു, ഇഷ്ടിക സിമെൻറ്റും മണലും എല്ലാം കൂടെ ചേർത്തുണ്ടാക്കുന്നു, പിന്നെ സിമെൻറ്റ് നമ്മൾ എടുക്കുന്നു.
ഇഷ്ടിക, മണ്ണ്, മണൽ എല്ലാം. അതെ. അയിരെടുത്തുണ്ടാക്കും. ഉണ്ടാക്കി ഉണ്ടാക്കും.
ഇതെല്ലാം ഈ ഭൂമിയിൽ സൃഷ്ട വസ്തുക്കളിലുള്ള സാധനങ്ങൾ കണ്ടെത്തി ശേഖരിച്ച് നമ്മളതിനെ രൂപപ്പെടുത്തുക.
ഉള്ള സാധനം. അതെ.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ദൈവം സൃഷ്ടിച്ച സാധനങ്ങളെല്ലാം കണ്ടെത്തുക. ഇപ്പോൾ ചിലപ്പോൾ നമ്മളൊരു കമ്പ്യൂട്ടർ അസംബിൾ ചെയ്യും, അതിൻ്റെ സാധനങ്ങളെല്ലാം പാർട്സ് എല്ലാം നമുക്ക് കിട്ടുക, ഇതുണ്ട്, അതെല്ലാം കൂടെ ഒന്ന് ചേർത്ത് വെച്ചൊന്ന് അസംബിൾ ചെയ്യുന്നു എന്നേ ഉള്ളൂ.
എല്ലാ അത് ഒരുമിച്ച് ചേർത്ത് നമ്മളാണ് അതാകുന്നത്, കമ്പ്യൂട്ടർ ആകുന്നത്.
അതെ, ഇപ്പം വിമാനം നമ്മൾ നിർമ്മിച്ചെടുക്കുക, എന്നിട്ടത് ആകാശത്തിൽ കൂടെ പറക്കുകയാണല്ലോ, ആകാശത്തിൽ യാത്ര ചെയ്യുക.
അതെ.
പക്ഷെ വായു ഇല്ലെങ്കിലോ?
ആ ശരിയാ, പറക്കുകയില്ല.
അപ്പം ഈ പ്രപഞ്ചത്തിലുള്ള ദൈവത്തിൻ്റെ സൃഷ്ടിയായ സകല സാധനങ്ങളും മനുഷ്യൻ്റെ ഉപയോഗത്തിന് വേണ്ടി ദൈവം, ആ ജീവജാലങ്ങൾക്ക് വേണ്ടി ദൈവം സൃഷ്ടിച്ചിരിക്കുക. അപ്പം നമ്മളിതിങ്ങനെ ഓരോന്നും തപ്പി കണ്ടുപിടിച്ചിട്ട് കണക്ക് കൂട്ടുക.
കൂട്ടി കണ്ടുപിടിച്ച്
അപ്പം അതിൻ്റെ ജ്ഞാനം ദൈവം നമ്മുടെ കയ്യിൽ തരുക.
തരണം.
ഇപ്പം നമ്മളിപ്പോൾ ഒരു വീട് പണിയുമ്പോൾ ഒരു അതിൻ്റെ എസ്റ്റിമേറ്റ് പ്ലാൻ എടുക്കും.
എത്ര രൂപയാകും?
പ്ലാൻ എടുക്കുമ്പോൾ ഒരു എഞ്ചിനീയറെ വിളിക്കും അല്ലേ? അപ്പോൾ ആ എഞ്ചിനീയർക്ക് എവിടെയാണ് ജ്ഞാനം കിട്ടും? അതിന് ഇന്ന അളവ്, ഇന്ന രീതി, മുറിക്ക് ഇത്ര അളവ്, അതിൻ്റെ കോമ്പൗണ്ട്, ഇങ്ങനെയെല്ലാം മനസ്സിലാവും.
മുറിക്ക് ഇത്ര അളവ്.
അത് ജ്ഞാനമാണ്. അപ്പോൾ ഈ ജ്ഞാനവും ദൈവം തരുന്നതാണ്.
ദൈവം തരും.
കാരണം പ്രഭാഷകൻ 1:1 പറയുന്നുണ്ട്, സർവ്വജ്ഞാനവും കർത്താവിൽ നിന്ന് വരുന്നു.
കർത്താവിൽ നിന്ന് വരുന്നു.
അപ്പോൾ എല്ലാം ഇപ്പം മരുന്ന്, ഇപ്പം നമ്മൾ തലവേദന വരുന്നു. ഒരിക്കൽ ഞാൻ കണ്ണൂരിൽ നിന്ന് ജോലി കഴിഞ്ഞ് തിരിച്ച് നാട്ടിലേക്ക് വരുക, ഭയങ്കര തലവേദന എനിക്ക് വന്നു. അപ്പം ഞാൻ വേഗം കോഴിക്കോട് അവിടെ ഇറങ്ങി, അവിടെ ബസ് സ്റ്റാൻഡിലുള്ള ഒരു മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് ഒരു ഗുളിക വാങ്ങിച്ച്, ഒരു പെയിൻ കില്ലറാണ്, ആ ഗുളിക വാങ്ങിച്ച് തിന്ന് ഒരു 10 മിനിറ്റ് അരമണിക്കൂറിനുള്ളിൽ എൻ്റെ തലവേദന ശാന്തമായി, എനിക്ക് സുഖമായി, എൻ്റെ ശരീരസ്ഥിതി പൂർവ്വമായിട്ട് നന്നായി.
ബസ് സ്റ്റാൻഡിൽ മാറി.
അപ്പം ഞാൻ ഓർക്കും, ദൈവമേ, ഈ മരുന്ന് കണ്ടുപിടിച്ചത് ദൈവം എനിക്ക് വേണ്ടിയിട്ടാണല്ലോ. ഇപ്പം എനിക്കൊരാവശ്യം വന്നപ്പം ഞാനതിനെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ മനസ്സിലായി, ഏത് മരുന്ന്, ആയുർവേദമോ അലോപ്പതി അല്ലെ ഹോമിയോയോ ഏതും ആകട്ടെ, അതിൻ്റെ എല്ലാം പിന്നിലുള്ള സാധനങ്ങൾ എന്ന് പറയണത് ദൈവം സൃഷ്ടിച്ചതാണ്.
അത് കൂട്ടി ചേർത്ത് സസ്യം.
ആയുർവേദം എന്ന് പറഞ്ഞാൽ സസ്യങ്ങൾ ഭൂമിയിൽ മുളപ്പിച്ചു വന്ന സാധനങ്ങൾ എടുത്ത് വെച്ച് അത് നിർമ്മിക്കും.
ശരിയാ.
അല്ലാത്തത് കെമിക്കലായിട്ട് അത് ഈ ഭൂമിയിലുള്ളതാണ്.
ഉള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ ഉണ്ടാക്കുന്നു.
ഈ ഭൂമിയിലുള്ള ദൈവം സൃഷ്ടിച്ച സാധനങ്ങൾ എടുത്തു വെച്ച് മനുഷ്യൻ രൂപപ്പെടുത്തി അത് പല രീതിയിലുള്ള മരുന്നുകളാക്കി, അത് മരുന്നിനൊരു കടയുണ്ടാക്കി, ആ മരുന്ന് ക്യാപ്സ്യൂള് രൂപത്തിൽ ഗുളിക രൂപത്തിലാക്കി കടയായി, അത് വിൽപ്പനയ്ക്കായി, അത് വാങ്ങിച്ചെടുക്കാൻ നമുക്ക് പണം ദൈവം കരുതി തന്നു.
ആ നമുക്ക്
ഇതെല്ലാം ദൈവത്തിൻ്റെ കരുതലും പ്ലാനും പദ്ധതിയുമാണ്. അപ്പം എല്ലാം മനുഷ്യർക്ക് വേണ്ടിയിട്ടാണ്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഈ വീട് പണിയുമ്പം ഇത് ദൈവത്തിൻ്റെ ഭവനമാണ്.
അതെ.
കാരണം ദൈവം സൃഷ്ടിച്ചെടുത്ത സാധന സാമഗ്രികൾ മനുഷ്യൻ സ്വീകരിച്ചുകൊണ്ട് അത് രൂപപ്പെടുത്തി എടുത്തു കഴിയുമ്പോൾ ആ ഭവനം ആരുടേതാ?
ദൈവത്തിന്
ദൈവത്തിൻ്റേതാ ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ദൈവത്തിൻ്റെ ഭവനം പണിയുമ്പോൾ നമ്മൾ ആദ്യം ചോദിക്കേണ്ടത് ഈശോയുടെ, കർത്താവിനോട് ആലോചന ചോദിക്കണം.
കർത്താവിനോട് ആലോചന ചോദിക്കണം. അതെ.
അതായത് എൻ്റെ ഒരു കൂട്ടുകാരി ഉണ്ടായിരുന്നു, അവർ ഭവനം പണിത് എനിക്കറിയാം. അവർക്കൊരു കുഞ്ഞു വീടായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അവരുടെ ഉള്ളിലൊരാഗ്രഹം വന്നു, ഒരു വീട് പണിയണം.
നല്ലൊരു വീട് പണിയണം.
എല്ലാവരുടെയും ഒരു സ്വപ്നമാണ് ഒരു നല്ല വീട് പണിയണമെന്നുള്ള.
ആഗ്രഹമുണ്ട് തീർച്ചയായിട്ടും. വീട് തീർച്ചയായിട്ടും.
അങ്ങനെ വീട് പണിയാനായിട്ട് ഇവർ ആഗ്രഹം മനസ്സിൽ തോന്നി കഴിഞ്ഞപ്പോൾ ഇവർ 41 ദിവസം രണ്ടുപേരും എത്ര പ്രതികൂല സാഹചര്യം വന്നിട്ട് ഒരു വിശുദ്ധ കുർബാനയ്ക്ക് പോയി.
എല്ലാ ദിവസവും 41 ദിവസം.
എല്ലാ ദിവസവും 41 ദിവസം വിശുദ്ധ കുർബാനയിൽ ഇവർ ഈ ആഗ്രഹം സമർപ്പിച്ചു. എന്നിട്ട് അവർ പ്രാർത്ഥിച്ചത് ഇങ്ങനെയാണെന്നാണ് പറഞ്ഞത്. ദമ്പതികൾ രണ്ടുപേരും കൂടെ പ്രാർത്ഥിച്ചു, കർത്താവെ ഞങ്ങൾക്കൊരു ഭവനം വേണം, ഞങ്ങൾക്ക് കുഞ്ഞുങ്ങൾക്കൊക്കെ ആയിട്ട് ജീവിക്കാൻ ഒരു ഭവനം വേണം.
ഒരുമിച്ച്. ആ.
ആ ഭവനത്തിൻ്റെ പ്ലാൻ എങ്ങനെയായിരിക്കണമെന്ന് ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തരണമേ. ആ ഭവനം പണിയാനായിട്ട് എത്ര തുക ഞങ്ങൾക്ക് വേണം എന്നത് അവിടത്തേക്ക് അറിയാമല്ലോ, അത് ഞങ്ങൾക്ക് അനുവദിച്ച് തരണമേ.
അതെ. അതും കിട്ടണം.
ആ എത്ര മുറികൾ വേണം, എങ്ങനെയായിരിക്കണം, ഏത് സ്ഥലത്തായിരിക്കണം, ഇതെല്ലാം അവർ ആ 41 ദിവസം വിശുദ്ധ കുർബാനയിൽ അർപ്പിച്ച് പ്രാർത്ഥിച്ച് അവർ ഒരു ദിവസത്തിൽ ഒരു നേരം ഭക്ഷണം ഉപേക്ഷിച്ച് ഉപവസിച്ചു.
എല്ലാം വെളിപ്പെടുത്തി ഒരുങ്ങി.
വിശുദ്ധ ഗ്രന്ഥത്തിൽ എല്ലാ ദിവസവും 3 അധ്യായം വെച്ച് അവർ വചനം പുതിയ നിയമം വായിക്കാൻ തുടങ്ങി. അങ്ങനെ അവർക്കറിയാവുന്ന പ്രാർത്ഥന, അങ്ങനെ അവരൊരു 41 ദിവസം വേർതിരിച്ച് അവർ കർത്താവിൻ്റെ സന്നിധിയിലിരുന്ന് പ്രാർത്ഥിച്ച് അങ്ങനെ ഇരുന്നപ്പോൾ അവരുടെ സ്വന്തത്തിൽപ്പെട്ട ഒരു മകൻ എഞ്ചിനീയറിങ് പാസ്സായതുണ്ടായിരുന്നു.
ഇതിനു വേണ്ടി തന്നെ.
അവനൊരു ഫ്രീ ആയിട്ടൊരു പ്ലാൻ അവർക്ക് വരച്ചു കൊടുത്തു.
ഓ.
ഈ പ്ലാന് വെച്ച് അവർ പ്രാർത്ഥിച്ചു, കർത്താവെ ഇതാണ് ഞങ്ങൾക്ക് അവിടുന്ന് അനുവദിച്ചിരുന്ന ഭവനമെങ്കിൽ ഇത് ഞങ്ങൾക്ക് പൂർത്തിയാക്കാൻ കൃപ തരണേ എന്ന് പറഞ്ഞ് അവർ പ്രാർത്ഥിച്ചു.
അവര് വീട് പ്രാർത്ഥിച്ചു. തുടങ്ങിയാ പോരല്ലോ.
അത് കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ പണം, ഇത് ഉണ്ടാക്കാനുള്ള പണം എങ്ങനെ ഉണ്ടാക്കണം, അന്നേരം രണ്ടുപേരും ചെറിയൊരു ജോലിയുണ്ട്.
ജോലി.
അപ്പോൾ അവരൊരു ഹൗസിംഗ് ലോൺ എടുത്തു. എന്നിട്ട് ഇത്തിരി സ്വർണ്ണമൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കുറച്ചെടുത്ത് കൊടുത്തു. അങ്ങനെ അവരതിനുള്ള പൈസ സംഭരിച്ചു. അപ്പോൾ ഇതെല്ലാം ഇവർ ചെയ്യുമ്പോൾ ഈശോയെ ഞങ്ങളെ ചോദിച്ചിട്ടാണ്, ദൈവത്തോട് ആലോചന ചോദിച്ചിട്ടാണ് ഇവരിത് മുഴുവൻ ചെയ്യുന്നത്.
ആലോചന ചോദിച്ചിട്ടാണ് ചെയ്യുന്നത്. ചെയ്തത്.
എന്നിട്ട് അവരങ്ങനെ ആ പ്രാർത്ഥനയിൽ ഈ കട്ട്ളയൊക്കെ വയ്ക്കുമ്പോൾ വീടിൻ്റെ ഇങ്ങനെ പ്രധാന വാതിലൊക്കെ വയ്ക്കുമ്പോൾ ചിലവ് ചെയ്യും.
ആ അതെ അതെ. ആ ആ ആ ഉണ്ട്.
അപ്പോൾ ഈ പണ്ട് ഉണ്ട് ഇങ്ങനെ പണിക്കാർക്ക് ഇങ്ങനെ മദ്യം മേടിച്ചു കൊടുക്കുകയും ഒക്കെ ചെയ്യുന്ന, അവരതൊന്നും ചെയ്തില്ല.
ആൾക്കാർക്ക് പണിയുന്നവർക്ക് ഉണ്ട് ഉണ്ട്. ശരിയാ ശരിയാ. കേട്ടിട്ടുണ്ട് നമ്മൾ. ചെയ്തില്ല. ആ.
അവരാ പണിക്കാരോട് പറഞ്ഞു, ഞങ്ങൾ ഇതിനകത്ത് അങ്ങനെയുള്ള പരിപാടി ഒന്നുമില്ല, ഞങ്ങൾ പ്രാർത്ഥിക്കും, നിങ്ങളുടെ വീട്ടിലേക്ക് എന്തെങ്കിലും കുഞ്ഞുങ്ങൾക്കും ഭാര്യയ്ക്കും ആവശ്യമുള്ള സാധനം ഞങ്ങൾ ഗിഫ്റ്റായിട്ട് വാങ്ങിച്ചു തരാം, മദ്യം ഇതിനകത്ത് ഈ പണിയുടെ പേരിൽ തരില്ല എന്ന് പറഞ്ഞു.
സാധനമായിട്ടോ തരാം. കേറ്റുകേല.
അങ്ങനെ അവർ വിശുദ്ധമായിട്ടത് ആചരിച്ച് കൃത്യം 9-ാം മാസം, 9 മാസം എടുത്തുള്ളൂ, ഒരു 2 നില വീട് അവർ പണിതു.
ഇടും.
കയറി താമസത്തിന് ഒരു മദ്യവും വിളമ്പിയില്ല, വലിയ ആർഭാടമൊന്നുമില്ല. പള്ളിയിലെ അച്ഛനെ കൊണ്ടുവന്ന് വെഞ്ചരിച്ചു.
സന്തോഷമായിട്ട്.
അവർക്ക് സന്തോഷവും സമാധാനവും. ആ വീട്ടിൽ ചെല്ലുമ്പോൾ നമുക്കും ഒരു സന്തോഷമാണ്, ഒരു ഒരു ശാന്തത.
സന്തോഷം. അതെ. കൃപയുള്ള വീടാകുമ്പോൾ ആ സന്തോഷം ഉണ്ടാവും. അതെ, അങ്ങനെ അതെ.
അപ്പം അവരുടെ ഹൃദയത്തിൽ പൂർണ്ണ ബോധ്യമുണ്ട്, ഇത് ഞങ്ങൾക്ക് ദൈവം തന്ന വീടാ.
ആ തന്ന വീടാ. അതെ അതെ.
കാരണം ദൈവത്തോട് ആലോചന ചോദിച്ച് എല്ലാവരും ശേഖരിച്ച് സംഭരിച്ചെടുത്ത് വെച്ചാൽ.
ചോദിച്ചെടുത്ത. അതെ, എല്ലാം. അതെ അതെ അതെ, ശരിയാ.
അപ്പം അവർക്ക് പൂർണ്ണമായിട്ട് ബോധ്യമുണ്ട് ഈ വീട് ഞങ്ങളുടെ വീടാണ്, അത് ഈശോ തന്ന വീടാണ്.
ഈശോ തന്ന വീടാ. അതെ.
അപ്പം ആ കുഞ്ഞുങ്ങൾക്കും അറിയാം, ഈ അപ്പനും അമ്മയും പ്രാർത്ഥിച്ചതും പിള്ളേർ പ്രാർത്ഥിച്ചതും ഇവർക്കറിയാം.
പ്രാർത്ഥിക്കുന്ന കണ്ടതാണല്ലോ. ശരിയാ.
അപ്പം ആ കൊച്ചുങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്, ഇത് ഞങ്ങൾക്ക് കർത്താവ് തന്ന ഭവനമാണ്, കർത്താവ് തന്ന ഭവനം.
ദൈവ അതെ.
അപ്പോൾ കർത്താവാണ് ഈ ഭവനത്തിൻ്റെ നായകൻ എഴുതി വെച്ചാൽ അത് കറക്റ്റാണ്, അത് കറക്റ്റാണ് അവരെ സംബന്ധിച്ച്.
അത് അർത്ഥവത്താ.
അതേസമയം നമ്മളൊന്ന് ചിന്തിച്ച് നോക്കിയേ, എത്രയോ വീടുകൾ പണി ആരംഭിച്ചു, പകുതിക്ക് വെച്ച് നിർത്തി കഷ്ടതയും ദുരിതവും ദുഃഖവും പ്രശ്നത്തെ പ്രശ്നമായിട്ട് കിടക്കണം.
തീർക്കാൻ പറ്റാതെ എത്താൻ
ചിലർ അവിടുന്ന് ഇവിടുന്ന് എല്ലാം കിട്ടാവുന്നിടത്ത് മുഴുവൻ കടം മേടിച്ച് വീട് ഭയങ്കര അനുഗ്രഹമായിട്ടങ്ങ് പണിത് വലിയ അടിപൊളി പാർട്ടി നടത്തി കയറി താമസിച്ചു.
ലോൺ മേടിച്ച് കടം മേടിച്ച്
6 മാസം അതിനകത്ത് തേക്കുകയില്ല, അതിനുള്ളിൽ കടഭാരമായി, സമാധാനമില്ല.
താമസിക്കാൻ പറ്റും പ്രശ്നങ്ങളായി. ശരിയാ.
വീട് മോടിയായിട്ടൊക്കെ പണിതു, പക്ഷെ ആ വീടിനകത്തേക്ക് കയറി താമസിച്ച് കഴിഞ്ഞാൽ പിന്നെ സമാധാനമില്ല.
വലിയ വീടാ. സമാധാനമില്ല.
അതിനകത്ത് സമാധാനത്തിൽ കിടന്നുറങ്ങാൻ പറ്റില്ല, ഒരു സന്ധ്യാപ്രാർത്ഥന പോലും നടത്താൻ സമാധാനമില്ല ആ വീടിന്.
പറ്റുന്നില്ല. അതെ.
അപ്പം നമ്മൾ ചിന്തിക്കണം, ദൈവം പ്രകൃതിയിലൂടെ നമുക്ക് തന്ന സകല സാമഗ്രികളും സംഭരിച്ച് ദൈവത്തിനോട് ആലോചന ചോദിച്ച് ദൈവത്തിൻ്റെ ഭവനമായിട്ട് ഏറ്റെടുക്കുമ്പോൾ ആ വീട്ടിൽ കിടന്നുറക്കുന്നവർക്ക് സമാധാനം, അവിടെ സുഖനിദ്രയാണ്, അവിടെ സന്ധ്യാപ്രാർത്ഥനയുണ്ട്, പ്രഭാത പ്രാർത്ഥനയുണ്ട്, സമാധാനമുണ്ട്.
സമാധാനമുണ്ട്. അതെ. ശരിയാ.
അപ്പം നമ്മൾ മനസ്സിലാക്കണം നമ്മുടെ ഭവനം ദൈവത്തിൻ്റെ ഭവനമാണ്.
ആണെങ്കിൽ കർത്താവിന്
അതുകൊണ്ടാണ് നോഹ പെട്ടകം പണിതു. നമ്മൾ ഉൽപ്പത്തി പുസ്തകം 6-ാം അധ്യായം 22 വായിക്കുന്നുണ്ട്. നോഹ പെട്ടകം പണിതെങ്കിൽ നോഹയുടെ പ്ലാനല്ല, ദൈവം കൊടുത്ത 6:12 നമ്മൾ 6:22 വായിക്കുന്നുണ്ട്, നോഹ കർത്താവ് പറഞ്ഞതുപോലെ പ്രവർത്തിച്ചു.
അല്ല.
അപ്പോൾ ആ പെട്ടകം എങ്ങനെ പണിയണം എന്നുള്ളതിൻ്റെ വാതിൽ, ജനൽ, അതിൻ്റെ വലിപ്പം, നീളം, വീതി എല്ലാം ദൈവം കർത്താവ് പറഞ്ഞു കൊടുത്തതുപോലെ മോശ പൂർത്തിയാക്കി.
കർത്താവ് പണിതു.
അപ്പോൾ ആ പെട്ടകം ആരുടേതാ?
കർത്താവിൻ്റെ തന്നെ.
കർത്താവിൻ്റേതാ.
അതെ അതെ.
അതാണ്. അപ്പം നമ്മളൊരു വീട് പണിയുമ്പോൾ അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്.
കർത്താവിൻ്റെ ഭവനം.
കർത്താവിൻ്റെ ഭവനം കർത്താവിനോട് ആലോചന ചോദിക്കണം. അപ്പം നമ്മൾ എവിടെയാണ് താമസിക്കേണ്ടത്, എവിടെയാണ് കിടന്നുറങ്ങേണ്ടതെന്ന് കർത്താവ് നിശ്ചയിച്ചിട്ടുണ്ട്. ആ ഭവനം, ആ സ്ഥലമാണ് നമ്മൾ വീട് വെക്കേണ്ടത്. അവിടെയാണ് നമ്മൾ ഏത് മുറി കിടന്നുറങ്ങണമെന്ന് വരെ കർത്താവ് പ്ലാൻ ചെയ്തിട്ടുണ്ട്.
നമ്മൾ ആലോചന ചോദിക്കാതെ.
അപ്പം നമ്മുടെ ബെഡ്റൂം പോലും അവിടെ ആയിരിക്കണം. അപ്പം അവിടെയാണ് പിന്നെ ഏറ്റവും പ്രധാനം. ഇന്നിപ്പോൾ ഗസ്റ്റ് റൂമുണ്ട്, വിസിറ്റിംഗ് റൂമുണ്ട്, ഡൈനിങ് റൂമുണ്ട്, എല്ലാ റൂംസും ഇഷ്ടം പോലെയുണ്ട്, സ്റ്റഡി റൂമുണ്ട്, എൻ്റർടൈൻമെൻറ്റിനുള്ള റൂമുണ്ട്.
റൂമുകൾ ഇഷ്ടം പോലെയാ. ഇഷ്ടം പോലെയുണ്ട്. ഉണ്ട്.
പക്ഷേ ഒരു പ്രെയർ റൂമില്ല.
ഇല്ല.
മിക്ക വീടുകളും കോടികൾ ചെലവഴിച്ച് പണിയുന്നെങ്കിലും ഒരു പ്രെയർ റൂം, അതായത് ദൈവം തന്ന വസ്തുവകകൾ ഉപയോഗിച്ച് ദൈവത്തിൻ്റെ ഭവനം ഉണ്ടാക്കിയിട്ട് അതിനകത്ത് ദൈവത്തെ ആരാധിക്കാൻ, മഹത്വപ്പെടുത്താൻ, പ്രാർത്ഥിക്കാൻ പ്രത്യേക ഒരു സ്ഥാനമില്ല.
പ്രാർത്ഥിക്കാനൊരു സ്ഥലമില്ല. ഒരു സ്ഥലമില്ല.
ബാക്കി എല്ലാത്തിനും സൗകര്യങ്ങളൊരുക്കി. അപ്പം നമ്മളിത് ഈ എൻ്റെ കൂട്ടുകാരിയുടെ വീട്ടിൽ ഏറ്റവും ചെന്ന് കയറുമ്പോൾ പ്രാർത്ഥനാ മുറിയാണ്. അപ്പം അത് അവിടെയാണ് അവരേറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്നത്.
ആദ്യം ചെലവഴി
അപ്പം നമുക്ക് ദൈവം തരുന്നു. അതുപോലെ നോഹ പെട്ടകം പണിതു, മോശ സമാഗമ കൂടാരം പണിതു, അതുപോലെ ആരാ സോളമൻ ദേവാലയം നിർമ്മിച്ചു.
പണിതു. ഉം.
ഇവരൊക്കെ ദൈവത്തോട് ആലോചന ചോദിച്ചിട്ടാണ് ഇത് നിർമ്മിച്ചെടുക്കുന്നത്.
ആലോചന ചോദിച്ചിട്ട് പണിതത്. അതുകൊണ്ടെല്ലാം ഭംഗിയായിട്ട് ഉം.
എല്ലാം ഭംഗിയായി, ഏറ്റവും മനോഹരമായിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്.
മനോ
ദൈവത്തിൻ്റെ സാന്നിധ്യം സമാഗമ കൂടാരത്തിൽ നിറഞ്ഞു നിന്നു എന്നാ, നിറഞ്ഞു നിന്നു.
അതെ ശരിയാ. നിറഞ്ഞു.
കാരണം അവരെല്ലാം ദൈവം പറഞ്ഞത് എന്താണോ അതനുസരിച്ചാണ് അത് ചെയ്തത്.
അതനുസരിച്ച് പ്രവർത്തിച്ചവരാ.
ഇത് നമ്മൾ വീട് പണിയുന്നു, ആരുടെ ആലോചനയാണ്?
ഉം. നമ്മുടെ ബുദ്ധിയിൽ നിന്നുള്ള ആലോചന.
നമ്മുടെ ബുദ്ധിയിലുള്ള ആലോചന. ആരെയെങ്കിലും വിളിച്ച് എഞ്ചിനീയർ നല്ല സമർത്ഥനാന്ന് കണ്ടാൽ അവനെ കൊണ്ടുവന്നു പ്ലാൻ വരച്ചു.
വരപ്പിച്ചു. ഉം.
കാശുണ്ടോ ഇല്ലയോ അതൊന്നും പ്രശ്നമല്ല.
പണിത് തീർക്കണം.
ആ അയലോക്കത്തെ ആൾ പണിതതിൻ്റെ ഉരി ഒന്നുകൂടെ വലിയൊരു വീട് പണിയണം.
ഉം. വലിയ കൂടി വരും. അതെ.
നമ്മുടെയൊക്കെ ആഗ്രഹം അതാണ്, അതിലും വലിയ വീട് ഇതായിരിക്കണം, എത്തുകയില്ല.
അതെ. എത്തുകയില്ല. ഉം.
അപ്പം നമ്മൾ മനസ്സിലാക്കണം, ദൈവത്തിൽ നിന്ന് നമ്മൾ എത്രയോ അകന്നാണ് പ്ലാനും പദ്ധതി തയ്യാറാക്കുന്നത്.
അകന്ന് ശരിയാ.
അപ്പോൾ നോഹ പെട്ടകം പണിതുപോലെ, മോശ സമാഗമ കൂടാരം നിർമ്മിച്ചതുപോലെ, സോളമൻ ജെറുസലേം ദേവാലയം നിർമ്മിച്ചതുപോലെ കർത്താവിനോട് ചേർന്ന് കർത്താവിൻ്റെ പ്ലാനും പദ്ധതിയും തിരിച്ചറിഞ്ഞ് അതനുസരിച്ച് നമ്മൾ ചെയ്യണം.
പണിത് പോലെ. അതെ.
അപ്പോൾ പ്ലാൻ കർത്താവിൻ്റേത്. ഇനി ഇത് പണിയിക്കുന്ന എഞ്ചിനീയർ ആരാ?
അതും
എഞ്ചിനീയർ പരിശുദ്ധാത്മാവ്.
പരിശുദ്ധാത്മാ. ഓ
എഞ്ചിനീയർ പരിശുദ്ധാത്മാവാ. പരിശുദ്ധാത്മാവ് നമുക്ക് എല്ലാം തന്ന് നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കും.
ബോധ്യം അല്ലേ? ചെയ്യേണ്ട ബോധ്യം. ഉം. ഉം.
ആത്മാവ് പ്രവർത്തന നിരതമാണ്. അതുപോലെ നമ്മൾ തിരിച്ചറിയണം, നമുക്ക് ദൈവം ഒരു വീട് തന്നു. എന്നിട്ട് ഈ വീട് നമുക്ക് തന്നിട്ട് ഈ വീട്ടിലിരുന്ന് നമ്മൾ എന്താ കൂടുതൽ സമയം ചെയ്യുന്നത്?
ഉം. നമ്മുടെ പ്രവൃത്തി
ഇത് ശരിക്കും പറഞ്ഞാൽ ക്ലാരമ്മേ നമ്മളൊക്കെ ഒന്ന് ചിന്തിക്കേണ്ടതാ.
ചിന്തിക്കണം. നമ്മളെന്ത് ചെയ്യും?
ദൈവം തന്ന വസ്തുവകകൾ ഉപയോഗിച്ച്, പണം ഉപയോഗിച്ച്, നമ്മൾ നമ്മുടെ കഴിവുകളെല്ലാം ദൈവം തന്നു, ഇതെല്ലാം വെച്ച് നമ്മളൊരു വീടുണ്ടാക്കിയിട്ട് ആ വീട്ടിനകത്ത് നമ്മളിരുന്ന് ഏറ്റവും കൂടുതൽ സമയം ചെലവഴിച്ച് ചെയ്യുന്ന കാര്യം എന്താണെന്ന് ഇന്നെങ്കിലും നമ്മൾ ചിന്തിക്കണം.
ശരിയാ.
ഒന്നുകിൽ TV-യുടെ മുമ്പിലിരുന്ന് സീരിയൽ കണ്ടായിരിക്കും കൂടുതൽ സമയം ചെലവഴിക്കണത്.
തീർച്ചയായിട്ടും. സമയം. ഉം.
അല്ലെ കുറ്റം പറഞ്ഞ് അയൽവാസികളും വന്നിരുന്ന്, അല്ലെ ബന്ധുമിത്രാദികളും വന്നിരുന്ന് നമ്മൾ മറ്റുള്ള സഹോദരങ്ങളുടെ കുറ്റം പറഞ്ഞ് കൂടുതൽ സമയം ചെലവഴിക്കുന്നുണ്ടോ? അല്ലെ ആലസ്യത്തിൽപ്പെട്ട് വെറുതെ കിടന്നുറങ്ങി നമ്മൾ സമയം കളയുന്നുണ്ടോ?
ചുമ്മാ കിടന്ന് ഉറങ്ങി സമയം കള. ഉം.
അതുപോലെ തെറ്റായ മാസികകൾ അല്ലെ അങ്ങനെയുള്ള സംഗതികളൊക്കെ വായിച്ച് നമ്മൾ സമയം കളയുന്നുണ്ടോ?
ഉം.
അല്ലെ മൊബൈലിൻ്റെ ദുരുപയോഗം നടത്തി നമ്മൾ സമയം ആ വീട്ടിലിരുന്ന് ചെലവഴിക്കുന്നുണ്ടോ? നമ്മുടെ കുഞ്ഞുങ്ങൾ ഇതൊക്കെ ചെയ്യുന്നുണ്ടോ?
ഉം.
ഇതെല്ലാം നമ്മൾ ചിന്തിക്കണം. കാരണം ഇത് ദൈവത്തിൻ്റെ ആലയമാണ്.
ഉം.
ദൈവം വസിക്കുന്നിടമാ, ദൈവം നമുക്ക് വേണ്ടി തന്നതാണ്. അപ്പം ഈ ആലയത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്നത് എന്തിനാ?
നമ്മളെന്ത്
ബൈബിള് വായിക്കാനാണോ?
ഉം.
അതുപോലെ നമ്മൾ ചിന്തിക്കണം, പല വീടുകളിലും ഇപ്പോൾ പ്രാർത്ഥനാമുറി മോടിക്ക് പണിത് വയ്ക്കും.
ഉം. അവിടെ ഇരുന്ന്
പക്ഷെ ആ പ്രാർത്ഥനാമുറിക്കകത്ത് കയറിയിരുന്ന് പ്രാർത്ഥിക്കുന്നത് പോലുമില്ല.
സമയമില്ല.
ഇല്ല. അത് വല്ല തിണ്ണേലോ ഏതേലും മുറിയിലോ ഡൈനിങ് ടേബിളേലോ കയറിയിരുന്നാണ് കുടുംബ പ്രാർത്ഥന നടത്തുന്നത്.
ഓരോ വ്യഗ്രതയിൽ ഓടി നടക്കുവാ. ഉം. അതെ അതെ അതെ.
ഈ പ്രാർത്ഥനാമുറി പണിതത് മനോഹരമായി അടച്ചിട്ടിരിക്കുക.
ആ.
അതല്ല. അപ്പം ഏറ്റവും കൂടുതൽ സമയം നമ്മൾ സംസാരിക്കുന്നത് ആ പ്രാർത്ഥനാ മുറിയിലിരുന്ന് ദൈവത്തോടായിരിക്കണം.
ഉം.
ഈശോട് സംസാരിക്കണം, വചനം വായിക്കണം. ഏറ്റവും കൂടുതൽ വായിക്കുന്നത് വിശുദ്ധ ഗ്രന്ഥമായിരിക്കണം.
ഉം.
ഏറ്റവും കൂടുതൽ, അതായത് നിങ്ങൾ ഒരുമിച്ച് കൂടുമ്പോൾ നിങ്ങളുടെ സംഭാഷണം അത്യുന്നതിനെക്കുറിച്ചായിരിക്കട്ടെ എന്നാണ് വചനം നമ്മളെ പഠിപ്പിക്കുന്നത്.
ഉം. ശരിയാ.
അപ്പം നമ്മുടെ സഹോദരങ്ങളും അയൽക്കാരും എല്ലാം നമ്മുടെ വീട്ടിൽ വന്നു കഴിയുമ്പോൾ നമ്മൾ സംസാരിക്കേണ്ടത് ദൈവത്തിൻ്റെ മഹത്വത്തെക്കുറിച്ചാണ്.
ഉം. ദൈവത്തിനെ പറ്റിയുള്ള ഉം.
ദൈവത്തിന് മഹത്വം ഉണ്ടാകണം നമ്മുടെ സംഭാഷണത്തിലൂടെ.
ഉം.
ആ പെരുമാറ്റത്തിലൂടെ, ദാനധർമ്മത്തിലൂടെ. അപ്പോൾ ഈ ഭവനം ദൈവത്തിൻ്റെ ഭവനം. നമ്മൾ എഴുതി വയ്ക്കുകയല്ലേ, ക്രിസ്തു ഈ വീടിൻ്റെ നായകൻ.
ഈ വീടിൻ്റെ നായകൻ.
പക്ഷേ അത് അക്ഷരാർത്ഥത്തിൽ ആണോന്ന് നമ്മൾ സ്വയം ചിന്തിക്കണം.
ശരിയാണോ നമ്മൾ നോക്കണം അല്ലേ?
അപ്പം നമ്മുടെ വീട് ദൈവം തന്നതാണ്. ഇപ്പോൾ ആ വീട്ടിൽ ഏറ്റവും കൂടുതൽ നമ്മൾ ഉപയോഗിക്കുന്നത് ദൈവത്തിൻ്റെ കാര്യങ്ങളാണോ അതോ മനുഷ്യൻ്റേതാണോ അതോ പിശാചിൻ്റേതാണോ നമ്മൾ തിരിച്ചറിയണം.
ചെയ്യുന്ന എന്തിനു വേണ്ടി അല്ലാത്ത
നമ്മുടെ മക്കൾ ആ വീട് ഉപയോഗിക്കുന്നത് ഈ മൂന്ന് സംഗതി ദൈവത്തിൻ്റേതാണോ പിശാചിൻ്റേതാണോ മനുഷ്യബുദ്ധിക്ക് വേണ്ടി സുഖസൗകര്യത്തിന് വേണ്ടിയിട്ടാണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ല നമ്മളൊരാലയം, നമ്മൾ ഓരോരുത്തരും ആലയമാണ്, നമ്മളൊക്കെ ദൈവത്തിൻ്റെ ആലയമാണ്, പരിശുദ്ധാത്മാവ് വസിക്കുന്ന ആലയങ്ങളാണ്, മന്ദിരമാണ്, ദൈവാലയമാണ്.
വേണ്ടിയിട്ടാണോ നമ്മൾ അല്ലേ? ആലയങ്ങളാണ്.
അപ്പം ശരിക്കും നമുക്ക് ദൈവം തന്ന വീട്ടിലിരുന്ന് നമ്മൾ ചിന്തിക്കണം, ഈശോയെ ഞാൻ നീ വസിക്കുന്ന ആലയമാണ്, അപ്പം എൻ്റെ സംഭാഷണം ഏതാണ് കൂടുതൽ?
എങ്ങനെയായിരിക്കും? ആ, എന്ത് രീതിയിലുള്ള ഉണ്ട്.
ഞാൻ എൻ്റെ ഉള്ളിൽ ദൈവം വസിക്കുന്നു, അപ്പം ഞാൻ ആരെക്കുറിച്ചാണ് ഏറ്റവും കൂടുതൽ പറയേണ്ടത്?
ഈശോയെക്കുറിച്ച് തീർച്ചയായിട്ടും.
ഈശോയെക്കുറിച്ചാണ് പറയേണ്ടത്, ദൈവത്തെക്കുറിച്ചാണ് പറയേണ്ടത്. അതുപോലെ ഞാൻ ചിന്തിക്കുന്നതോ, ആ ചിന്തിക്കുന്ന ദൈവിക കാര്യങ്ങൾ കൂടുതൽ സമയം ചിന്തിക്കണം.
അതുപോലെയുള്ള കാര്യങ്ങൾ, ദൈവിക കാര്യങ്ങൾ ചിന്തിക്കണം,
എന്നോർത്ത് നമ്മൾ ജോലി ചെയ്യണം, ബാക്കി കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യണം. പക്ഷേ നമ്മൾ ഏറ്റവും കൂടുതൽ സമയം ദൈവത്തെക്കുറിച്ചുള്ള അതാ നിരന്തരം പ്രാർത്ഥിക്കുവിൻ.
പ്രാർത്ഥിക്കാം.
നമ്മൾ വായിക്കുന്നില്ലേ?
ആ, പ്രാർത്ഥനയുണ്ട്.
അപ്പോൾ വചനത്തിൽ നമ്മളോട് പറയുന്നത് നിങ്ങൾ ഇടവിടാതെ പ്രാർത്ഥിപ്പിൻ, എപ്പോഴും സന്തോഷിക്കുവിൻ, അല്ലേ? ഇടവിടാതെ പ്രാർത്ഥിക്കുവിൻ, കൃതജ്ഞത അർപ്പിക്കുവിൻ.
നന്ദിയുള്ളവരായിരിക്കുവിൻ.
അപ്പോൾ ഇതെല്ലാം നമ്മുടെ ജീവിതത്തിൽ ഓട്ടോമാറ്റിക്കായിട്ട് ഇതിങ്ങനെ നടന്നുകൊണ്ടിരിക്കേണ്ട സംഗതികളായത്. അതിന് പകരം നമ്മൾ നിരാശയോടും ദുഃഖത്തോടും ദൈവം മനോഹരമായൊരു വീട് നമുക്ക് തന്നിട്ട് അതിലിരിക്കുന്നു, നമ്മുടെ ഉള്ളിൽ ഈശോ വസിക്കുന്നു, എന്നിട്ട് ഇതെല്ലാം ഒരുമിച്ച് ചേർന്നിരിക്കുമ്പോഴും നമ്മൾ നിരാശപ്പെടുന്നു, ദുഃഖിക്കുന്നു, ഭാരപ്പെടുന്നു.
നിരാശ.
ഈശോ പറഞ്ഞു, നിങ്ങൾ ഭാരപ്പെടണ്ട, അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായി നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം.
എൻ്റെ അടുക്കൽ വരും, ആശ്വസിപ്പിക്കാം.
പക്ഷേ ഇതാര് കേൾക്കുന്നു? നമുക്കൊരു ദുഃഖം വരുമ്പോൾ, നിരാശ വരുമ്പോൾ നമ്മൾ ഓടുന്ന ഓട്ടം എങ്ങോട്ടാ?
അതെ അതെ, ശരിയാ.
അപ്പം വിശുദ്ധ ഗ്രന്ഥം നമ്മൾ വായിക്കണം. അതുപോലെ ശരിക്കും നമ്മൾ ചെയ്യേണ്ടത് എന്നാന്ന് വെച്ചാൽ, നമ്മളൊന്ന് പിള്ളേരുമൊക്കെ ആയിട്ടിരുന്ന് നമ്മളിരിക്കുമ്പോൾ നമ്മൾ പറയണം, ഇടയ്ക്കിടയ്ക്ക് കുഞ്ഞുങ്ങളോട് പറയണം, മക്കളെ ഈ വീട് നമുക്ക് ഈശോ തന്ന, നിങ്ങളുടെ അപ്പച്ചനും അമ്മച്ചിയും കൂടി ചെയ്തത് ഈ വീട് നമ്മൾ ഈശോയ്ക്ക് സമർപ്പിച്ച് ഈശോയുടെ ആലോചന ചോദിച്ച് പ്ലാനും പദ്ധതിയും എടുത്ത് നമുക്ക് ഈശോ തന്നതാണിതെന്ന് പല പ്രാവശ്യം അവർക്ക് പറഞ്ഞു കൊടുക്കുകയും ആ അപ്പനും അമ്മയും അത് നന്ദി പറയണം ദൈവത്തിന്.
ദൈവത്തിന്.
ദൈവമേ, ഈ ഭവനം ഞങ്ങൾക്ക് ഒരുക്കി തന്നതിന് നന്ദി പറയുന്നു. ഇപ്പം മനസ്സിലായില്ലേ, നമ്മുടെ പ്ലാനും പദ്ധതിയും ആവശ്യമുണ്ട്.
തീർച്ചയായിട്ടും. തീർച്ചയായിട്ടും.
അത് എങ്ങനെയാണ്? നമ്മുടെ ബുദ്ധിക്കുള്ളതല്ല, ഈശോയോട് ചേർന്ന് ഈശോയോട് ചോദിച്ച് നമ്മൾ ഈശോയുടെ മനസ്സിലിരിക്കുന്ന ഈശോ നമുക്ക് വേണ്ടി കരുതി വെച്ചിരിക്കുന്ന പ്ലാനുണ്ട് ഒരു വീടിന്.
ശരി. അതാണ്.
ആ പ്ലാൻ നമ്മൾ എടുക്കണം. അത് എടുക്കും എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ദൈവം നേരിട്ട് സംസാരിക്കുന്ന അവസ്ഥയിൽ ഗിഫ്റ്റായിട്ടാകാം, അതല്ല, നമുക്ക് മറ്റ് പല സഹോദരങ്ങളിലൂടെ ദൈവം വെളിപ്പെടുത്തി തരും.
അല്ലെങ്കിൽ പെടുത്തി തരുമോ അല്ലാതെ എങ്ങനെയെങ്കിലും ഉം. ഉം.
അല്ലെങ്കിൽ നമ്മുടെ ഹൃദയത്തിൽ ഈശോ നമുക്ക് പ്രേരണ തരും.
ഉം.
അല്ലെ വചനം വായിക്കുമ്പോൾ വചനത്തിലൂടെ ഈശോ നമ്മളോട് സംസാരിക്കും.
കാണിച്ചു തരും.
അങ്ങനെ നമ്മുടെ ഹൃദയത്തിൽ നമ്മുടെ കുടുംബത്തിൽ തന്നെ ഇരുന്ന് ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുമ്പോഴൊക്കെ ബോധ്യങ്ങൾ തരും ഈശോ.
ഉം.
മക്കളെ, ഇങ്ങനെ നിങ്ങൾ ചെയ്യുക, അതാണ് നിങ്ങൾ പിന്നിൽ നിന്നൊരു സ്വരം ശ്രവിക്കും, ഇതാണ് വഴി, ഇതിലേ പോകുക.
ചെയ്യണം. ഇതിലേ പോവും. ഉം.
ഏശയ്യാ 30:21 നമ്മൾ വായിക്കുന്നുണ്ട്.
ഉം.
നിൻ്റെ പിന്നിൽ നിന്നൊരു സ്വരം ശ്രവിക്കും, നീ ഇതിലേ പോവുക, ഇതാണ്
ഉം.
വഴി.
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 അപ്പോൾ ഇതിലേ പോവുക, ഇതിലേ പോവുക എന്നുള്ള ഒരു ഇത് കിട്ടുമ്പോൾ നമ്മൾ അത് ആ വഴി കൂടെ നമ്മൾ പോകണം.
ഉം. ആ വഴി കൂടെ. അതെ. ഉം.
അപ്പം മോശ പണിതു, സമാഗമ കൂടാരം, സോളമൻ പണിതു, ദേവാലയം, നോഹ പെട്ടകം പണിതു.
ഉം. സോളമൻ പണിതു ദേവാലയം. ഉം. ഉം. പെട്ടകം പണിതു.
വല്ല കുഴപ്പമുണ്ടായോ?
ഒരു കുഴപ്പവും ഉണ്ടായില്ല.
അപ്പം അവരുടെ ആ പ്ലാനും പദ്ധതിയും ദൈവത്താൽ പൂർത്തീകരിക്കപ്പെടുകയാണ്.
ഉം.
അവർ പ്ലാൻ ഇട്ടത് ദൈവത്തിൻ്റെ പ്രേരണ കിട്ടിയത് മൂലമാണ്.
ഉം.
അപ്പം നമ്മുടെ ജീവിതത്തിൽ നമുക്കൊരു ഭവനം ഈശോ തന്നിട്ടുണ്ടെങ്കിൽ എന്നും നന്ദി പറയണം.
ഉം. ദൈവത്തിന്.
കാരണം ഈ ലോകത്തിൽ ദൈവം സൃഷ്ടിച്ച വസ്തുവകകൾ ശേഖരിച്ചെടുത്ത് നമ്മളത് കൂട്ടി യോജിപ്പിച്ച് പണിത് ഭംഗിയാക്കുക.
അതുകൊണ്ട് ഉം. ശരിയാ.
കമ്പി ഭൂമിയിൽ നിന്ന് കിട്ടുന്ന ഇരുമ്പയിരിൽ നിന്ന് സിമൻ്റ് എല്ലാം നമുക്ക് കിട്ടുന്നത് ഈ ഭൂമിയിലുള്ള സകല വസ്തുക്കളുമാണ്.
ഉം. എല്ലാം ഉം. ഉം. കിട്ടിയ സാധനങ്ങളാ. ഉം.
അപ്പം ഇതെല്ലാം ദൈവം നമുക്ക് വേണ്ടി സൃഷ്ടിച്ചു തന്നതല്ലേ.
തന്നതാ. ഉം.
അപ്പം നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ നമ്മളെപ്പോഴും ആയിരിക്കുക.
ഉം.
അപ്പം ആ നന്ദി പറഞ്ഞ് ഇനി സ്തുതിച്ച് പ്രാർത്ഥിക്കാൻ നോക്ക്.
അപ്പം ഇതിൻ്റെ പണി ദൈവം പൂർത്തിയാക്കിക്കോളും.
പിന്നെ നമ്മൾ എന്നാ ചെയ്യണമെന്നറിയാം, ഇനി നമ്മൾ വീട് പണിതിട്ടുള്ളവർ
പെട്ടെന്ന് പൂർത്തിയാവും.
ആ.
ഇങ്ങനെയൊന്നുമല്ല നമ്മൾ പണിതെങ്കിൽ നമ്മൾ ഈശോയോട് മാപ്പ് പറയണം.
ആ, തെറ്റിപ്പോയി കർത്താവേ. ആ.
തെറ്റിപ്പോയി ഈശോയെ, അങ്ങയോട് ചോദിക്കാനോ ആലോചിക്കാനോ ഞങ്ങൾക്ക് പറ്റിയില്ല, ഞങ്ങളോട് ക്ഷമിക്കണമേ എന്ന് പറഞ്ഞ് ഈശോ പറഞ്ഞില്ലേ, നീ നിൻ്റെ പാപങ്ങൾ ഏറ്റു പറയുന്നുവെങ്കിൽ അവൻ വിശ്വസ്തനും നീതിമാനുമാകിയാൽ നിൻ്റെ പാപങ്ങളെല്ലാം ക്ഷമിച്ച് സകല അനീതിയിൽ നിന്നും മോചിപ്പിക്കുന്ന ദൈവം.
ഉം. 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 ക്ഷമിക്കപ്പെടും. ഉം.
1 യോഹന്നാൻ 1-ാം അധ്യായം 8-9 വചനങ്ങളാണ്.
ഉം.
അപ്പോൾ ആ വചനം നമ്മൾ എടുക്കുക.
ചെയ്ത് തെറ്റിപ്പോയി.
എന്നിട്ട് നമ്മൾ പറയും, ഈശോയെ തെറ്റിപ്പോയി, പ്ലാൻ ആലോചിക്കാൻ പറ്റിയില്ല, ഞങ്ങളുടെ ബുദ്ധിയിലാണ് ഇതെല്ലാം ചെയ്ത്, കർത്താവെ അതുകൊണ്ട് ക്ഷമിക്കണേ, നമ്മളോട് ക്ഷമിക്കണേ എന്ന് പറഞ്ഞ് എന്നും വിശുദ്ധ ഗ്രന്ഥം വായിച്ച് വചനം ധ്യാനിച്ച് പ്രാർത്ഥിക്കുക.
പണിതത്. ഉം. പ്രാർത്ഥിച്ച്. ഉം. ഉം.
എന്നിട്ട് മക്കൾ വരുമ്പോഴും പറയും, ഇവിടെ വന്ന് നിന്ന് നിങ്ങൾ ഒരുമിച്ച് ഭാര്യയും ഭർത്താവും കൈ പിടിച്ച് പ്രാർത്ഥിക്കുക.
ഉം. പ്രാർത്ഥിച്ച്. ഉം.
അതുപോലെ വീട്ടിലിരുന്ന് കുടുംബ പ്രാർത്ഥനയും വൈകുന്നേരം പ്രാർത്ഥനയും ഒക്കെ ചെയ്യില്ലേ, പ്രഭാതത്തിലൊക്കെ ഉണരുമ്പോൾ നിങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിച്ചത് ഈശോയെ ഇത് പൂർത്തിയായിരിക്കാൻ കൃപ തരണേന്ന് പ്രാർത്ഥിക്കും.
ഉം. ഉണ്ട്. ആ. പ്രാർത്ഥിച്ച്. ഉം. ഉം. അനുചേച്ചി
കണ്ടോ, ഇഷ്ടപ്പെട്ടോ
കണ്ടു കഴിഞ്ഞാ
ആ ഇത്
നിങ്ങൾക്ക് എല്ലാവർക്കും?
അനുചേച്ചി വന്നോണ്ട് ഒരുപാട് ബോധ്യങ്ങളൊക്കെ കിട്ടി.
ആ ഇത്
ഏതായാലും കർത്താവിനോട്.
അപ്പൊ വീട് ഇനിയൊക്കെ പണിയണമെങ്കിൽ പറഞ്ഞു, എങ്ങനെയാ പണിയണ്ടേന്നൊക്കെ പറഞ്ഞു തരാം.
അതെ അതെ, കർത്താവിനോട് ആലോചന ചോദിച്ചിട്ട് പണിയാ.
കണ്ടോ ലൂസി, കണ്ടോ വീടൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? കുഴപ്പമൊന്നുമില്ല അല്ലേ? എങ്ങനെയാലും എളുപ്പം പണി നോക്കാം.
തീർച്ചയായിട്ടും.
ആ പെട്ടെന്ന് തീർക്കണം.
അപ്പോഴേ പിന്നെ എന്നാ ഞങ്ങൾ പൊക്കോട്ടെ, അടുത്ത വീട്ടിൽ കയറി സംസാരിക്കണം, അത്
ആയിക്കോട്ടെ ആയിക്കോട്ടെ
ആയിക്കോട്ടെ.
കഴിഞ്ഞിട്ട് വേണം. ഇപ്പം തന്നെ സമയം ഏറെ വൈകിയെന്നാ തോന്നണേ കേട്ടോ.
ഒത്തിരി സന്തോഷമുണ്ട് എല്ലാവരും വന്നതിൽ.
അപ്പോൾ ഇനി
ആയിക്കോട്ടെ ആയിക്കോട്ടെ
തീർച്ചയായിട്ടും.
പ്രാർത്ഥിക്കുക, ഇനി ഒന്ന് മഞ്ജു ഒന്ന് വിളിക്കുക, അപ്പോൾ കുറച്ച് കൂടുതൽ കാര്യം ഞാൻ പറയാം.
ആ, വിളിച്ചോളാം. ഓക്കെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
തീർന്നു കഴിയുമ്പോ വിളിച്ചാലും മതി.
ഓക്കെ ഓക്കെ. ആ, എന്നാൽ ശരി, കാണാം.
ഞങ്ങൾ വരാം കയറി താമസത്തിന്, ആഡംബരമൊന്നും വേണ്ട കേട്ടോ,
ഓക്കെ, തീർച്ചയായിട്ടും.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
സൂക്ഷിച്ചിറങ്ങണം കേട്ടോ.